നമ്മളെ മേലൊരു ആക്ഷേപം, വലിയ എന്ന് പറയപ്പെടുന്നവര് പച്ചപ്പകല് വെള്ളം തന്നാൽ കുടിക്കാന്ന് ഏ ഞങ്ങൾ തീരുമാനമെടുത്ത ഒരാളെ കൂടെ നടക്കുന്ന ഒരാൾ പറഞ്ഞിട്ടുണ്ട്. കൂടെ തന്നെ അതിന് തർക്കമൊന്നുമില്ല. പക്ഷേ ഞങ്ങൾ അങ്ങനെ നിങ്ങളെ പോലെ ഹിഫ്ളില്ലാത്തവരല്ല. അള്ളാഹുവിന്റെ ഔലിയാക്കൾ ഞങ്ങളെ ഹിഫ്ള് ചെയ്യുന്നവരാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. നിങ്ങളോ
അതുപോലെ റമദാൻ പകലിൽ ഒരു വലിയ തന്ന വെള്ളം കുടിച്ചാലും ഭക്ഷണം കഴിച്ചാലും നോമ്പ് മുറിയില്ല. ഇതൊക്കെ നിങ്ങൾ ഉണ്ടാക്കുന്നതാണ്.
ചോദ്യം ഞാൻ പൂർത്തിയാക്കാണ്.
ആ മാഷാ
ഒരു വ്യക്തിക്ക് നോമ്പിന്റെ അവസ്ഥയിൽ ഒരു വലിയ വെള്ളം കൊടുത്താൽ നോമ്പ് മുറിയില്ല എന്നാണ് പറയുന്നത്.
ആ അതെ. ആ
പിന്നെ ആ ഖളാ വീട്ടിന്റെ ആവശ്യമില്ല.
ആ മുറിയാ പിന്നെ മുറിയാത്ത നോമ്പ് ഖളാ കിട്ടേണ്ടി വരും.
അല്ല, മുറിയുന്നൊരു കേൾവിയുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്.
ആര് മുറിയുന്ന കേൾവിന്റെ ആ കേൾവിക്കാർക്ക് ഖളാ കിട്ടാം.
കാരണം ഒരു വലിയ വെള്ളം കൊടുത്താൽ അവന്റെ നോമ്പ് മുറിയുമെന്നാണ്.
ആ അതെ, അങ്ങനെ അങ്ങനെ വിശ്വസിക്കുന്ന ആൾക്കാർക്ക് ഖളാ വീട്ടിക്കോളി.
അപ്പൊ യക്കീനുള്ള ആൾക്ക് ഖളാ വീട്ടേണ്ട ആവശ്യമില്ല.
ഒരു ആവശ്യമില്ല, യാതൊരു ആവശ്യമില്ല. ഓന്റെ അന്നത്തെ നോമ്പാണ് മറ്റു നോമ്പിനേക്കാൾ ഉഷാറ്. ഔലിയാക്കൾ തരുമ്പോ അത് അള്ള തരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. അതാ ഹദീസിന്റെ ഭാഗം നോക്കിയാൽ തന്നെ ഇന്നമാ മറന്നു നിന്നോടത്ത് ഒത്തമീനൊക്കെ മസലയാണ്, മറന്നു നിന്നോടത്ത് ഇന്നമാ താമുഹുല്ല. അപ്പൊ അള്ളേ പോയി അള്ളാഹ്ക്കും വേണ്ടിയേ പോയി നോമ്പ്. ഓന്റെ പ്രത്യേകമായിട്ട് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ഏറ്റവും മുറിയില്ല. ഔലിയാക്കൾ തരുന്ന ഓലെ കൈ ഞാനാവും കാലി ഞാനാകും എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയാണ്. അതാ അതിനെ കുറിച്ച് പറയാനുള്ളത്.
എന്റെ ഒരു വലിയ നോമ്പിന്റെ അവസ്ഥയിൽ വെള്ളം കുടിച്ചു എന്ന് പറഞ്ഞാൽ
നോമ്പ് നിങ്ങളാ പറഞ്ഞതിനെയാണ് ഞാൻ വിശദീകരിച്ചത്.
അല്ല, അതെ,
നിങ്ങൾക്ക് ആ വലിയിൽ യഖീനുണ്ടെങ്കിൽ അയാൾ ദീനിനെതിരായി പറയില്ല എന്ന് ഉറപ്പാണല്ലോ. ദീനിനെതിരായി പറയുന്നു ഇഷ്കാലുള്ള ആള് അയാൾ ഓനും ഇതിന് പറ്റൂല. അതായത് ഒരു വലിയിന്റെ കൂടെ നടക്കലിന് ആദ്യത്തെ ഷർത്ത് ആ വലിയിലുള്ള ഉറപ്പാണ്. ആ വലിയിൽ ഉറപ്പില്ലാത്തവനെ പോകാൻ നിൽക്കണ്ട. വലിയിൽ ഉറപ്പുള്ളവർ പോയിക്കോട്ടെ.
ഞാൻ മൊത്തത്തിലുള്ള ചോദ്യം.
അവര് പറഞ്ഞ നിർദ്ദേശം അനുസരിച്ച് കുടിച്ചാ മുറിയില്ല എന്നെ പറഞ്ഞു തീർത്തു പറഞ്ഞല്ലോ.
മുറബ്ബിയായ ശൈഖിന്റെ മുന്നിൽ അവിടെ മുരീദുമാർ കഴിയേണ്ട ആദാബുകൾ പറഞ്ഞിടത്ത് പറഞ്ഞ കാര്യമല്ലാതെ സാധാരണക്കാരായ ആളുകൾ ഏത് വലിയും തന്നാൽ വെള്ളം കുടിക്കാം എന്ന് ഞങ്ങളാരും പറഞ്ഞിട്ടില്ല.
എടാ ചെങ്ങായി, എന്തെങ്കിലും ഒരു അന്തം പറഞ്ഞ അടുത്തുകൂടെ പോകണ്ട എനിക്ക്.